അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഏറെ നിർണായകമാണ്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം കരുത്ത് കാട്ടേണ്ടതുമുണ്ട്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെ ഭരണമുറപ്പിച്ചിരുന്ന യുഡിഎഫ് പിന്നീട് സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തി വീഴുകയായിരുന്നു. congress പാർട്ടി പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷം സംസ്ഥാനത്ത് നാളിതുവരെയും നേരിടാത്ത പ്രതിസന്ധികളെയാണ് പാർട്ടി ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. ഉടച്ചുവാർത്ത പുതിയ നേതൃത്വം സജീവമായിട്ടും സംസ്ഥാനത്തെ കോൺഗ്രസിന് യാതൊരു മാറ്റവുമില്ല. KPCC അധ്യക്ഷനായി sunny joseph ചുമതലയേറ്റപ്പോൾ congress മുന്നേറ്റം സൃഷ്ടിക്കുമെന്ന് കരുതിയിരുന്നു. എന്നാൽ കാര്യമായ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സണ്ണി ജോസഫിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇടത് ശക്തി കേന്ദ്രങ്ങളിൽ പോലും കടന്നു കയറി വിജയിക്കാൻ കഴിയുന്നവരെ പാർട്ടിയുടെ തലപ്പത്ത് കൊണ്ടുവന്നത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യത്തോടെയായിരുന്നു. UDF കൺവീനറായി അടൂർ പ്രകാശും KPCC working പ്രസിഡന്റുമാരായി ഷാഫി പറമ്പിലും PC വിശ്വനാഥും എല്ലാം കടന്നു വന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ സ്ഥാനാരോഹണത്തിന് ശേഷം കാര്യമായ ഒരു പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, പിന്നീട് പാർട്ടി അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും മറികടക്കാൻ തലപ്പത്തുള്ളവർ കഷ്ടപ്പെടുന്ന കാഴ്ച കണ്ടതുമാണ്. wayanad dcc അധ്യക്ഷ സ്ഥാനം ND അപ്പച്ചൻ രാജിവെച്ചതിന് പിന്നാലെ TJ ഐസക്കിനെ നിയമിച്ചതിന്റെ പകുതി വ്യഗ്രത കാണിച്ചിരുന്നെങ്കിൽ യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷനുണ്ടാകുമായിരുന്നു. എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരാളെ കണ്ടെത്താൻ UDF നേതൃത്വത്തിന് കഴിയാതെ പോകുന്നത്? സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകരെയും ഗ്രൂപ്പുകളെയും ഒരുമിച്ച് നിർത്താൻ കഴിയാത്തത് ഒരു പരാജയമല്ലേ? സ്ത്രീ പീഡന ആരോപണങ്ങൾ നേരിട്ട പശ്ചാത്തലത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA youth കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിലധികമായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിനായി യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ കമ്മിറ്റി അഭിമുഖം ഉണ്ടാകുമെന്ന് വരെയുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. Abin Varkey, OJ Janeesh, KM Abhijith, Binu Chulliyil എന്നിവരുടെ പേരുകളാണ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നത്. അധ്യക്ഷനില്ലാതെ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് സംഘടനയുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ശക്തമായ പ്രതികരണങ്ങൾ നടത്തേണ്ട സംഭവങ്ങളിൽ പോലും ഇപ്പോഴും യൂത്ത് കോൺഗ്രസ് മൗനത്തിലാണ്. എന്നാൽ ഇപ്പോൾ അബിൻ വർക്കിക്കായി കരുക്കൾ നീക്കുകയാണ് I group. ഇതിന്റെ ഭാഗമായി കൊച്ചിയിൽ ഗ്രൂപ്പ് നേതാക്കളുടെ യോഗം വരെ ചേർന്നു. അബിൻ വർക്കിയെ സംസ്ഥാന പ്രസിഡന്റാക്കണമെന്ന ആവശ്യം ശക്തമായ നേതൃത്വത്തിന് മുന്നിൽ വെക്കാനാണ് ഐ ഗ്രൂപ്പിന്റെ തീരുമാനം. ലൈംഗികാരോപണങ്ങൾക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിന് ശേഷമാണ് സ്ഥാനത്തിനായി കോൺഗ്രസിലെ ഗ്രൂപ്പുകൾ സമ്മർദ്ദം ശക്തമാക്കിയത്. കൊച്ചിയിൽ നടന്ന യോഗത്തിൽ DCC ഭാരവാഹികളും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജില്ലാ നേതാക്കളും പങ്കെടുത്തു എന്നാണ് സൂചന. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന സൂചനകൾക്കിടെയാണ് ഐ ഗ്രൂപ്പിന്റെ സമ്മർദ്ദ നീക്കം. കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വോട്ട് ലഭിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിനായിരുന്നു. തൊട്ട് പിന്നാലെ ഉണ്ടായിരുന്നത് അബിൻ വർക്കിയാണ്. നിലവിൽ അബിൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷനാണ്. ബിനു ചുള്ളിയിൽ ദേശീയ സെക്രട്ടറിയാണ്. KM Abhijith NSUവിന്റെ മുൻ ദേശീയ സെക്രട്ടറിയാണ്. ഒജെ ജനീഷ് സംസ്ഥാന ഉപാധ്യക്ഷനാണ്. സുതാര്യമല്ലാത്ത സംഘടനാ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ തവണ അബിൻ വർക്കിയുടെ അവസരം തട്ടിയെടുത്തതെന്നാണ് അബിൻ വർക്കി അനുകൂലികൾ പറയുന്നത്. എന്നാൽ സാമുദായിക സമവാക്യം പാലിക്കണമെന്ന ആവശ്യം നേതാക്കൾ ശക്തമായി ഉന്നയിച്ചാൽ അബിൻ വർക്കിയുടെ സാധ്യത മങ്ങും. പക്ഷെ അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്താനും കഴിയില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതോടെ പദവിക്കായി നേരത്തെ മുതൽ പോര് ശക്തമായിരുന്നു.
നിലവിലെ ഭാരവാഹികളല്ലാതെ പുറത്തുനിന്നൊരാളെ കൊണ്ടുവന്നാൽ രാജിവെക്കുമെന്ന് അബിൻ വർക്കിയടക്കം 40 ഭാരവാഹികൾ നേരത്തെ തന്നെ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചതിച്ചത് താനാണെന്ന തരത്തിൽ നടന്ന ബാഹുബലി പ്രചരണം തന്നെ വെട്ടാനാണെന്നും അബിൻ വർക്കി വിശദീകരിച്ചിരുന്നു. എന്നാൽ എ ഗ്രൂപ്പും അധ്യക്ഷ സ്ഥാനം വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. എന്തുതന്നെയായാലും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞുകിടക്കുന്നതും അതിനായി ഒരാളെ കണ്ടെത്താൻ UDF നേതൃത്വം അനിശ്ചിതത്വത്തിലാകുന്നതും ഒട്ടും ഭൂഷണമല്ല. എന്തുതന്നെയായാലും യൂത്ത് കോൺഗ്രസിനെ നയിക്കാൻ ആരെത്തുമെന്നത് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ സമൂഹം.